P R food ട്രാവലിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ ചമ്രവട്ടം എന്ന പ്രദേശത്തുള്ള അതിപുരാതനമായ അയ്യപ്പ ക്ഷേത്രം കാണാനാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണിത്. അപ്പം അതിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ചമ്രവട്ടം എന്നത് തിരൂരിൽ നിന്ന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററോളം ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമപ്രദേശമാണ്. ഇവിടെ പുഴയോട് ചേർന്ന്, bharathapuzha യോട് ചേർന്ന് ഈ ഒരു ദ്വീപിലാണ് ഈ ഒരു ചമ്രവട്ടം ക്ഷേത്രം, അയ്യപ്പ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളരെ രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഈ ഒരു പാത വരമ്പിലൂടെ നമുക്ക് നടന്ന് പോകുമ്പോൾ കാണാൻ കഴിയുന്നത്. ചുറ്റും മനോഹരമായ പാടങ്ങളാണ്, വ്യത്യസ്ത തരം കൃഷികൾ നടത്തുന്ന പാടം. അതിൻ്റെ മറ്റൊരു വശം പുഴയാണ്. ആ പുഴയോട് ചേർന്നുകൊണ്ടാണ് ഈ മനോഹരമായിട്ടുള്ള ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന് എന്നാണ് വിശ്വസിക്കുന്നത്. പ്രശസ്ത ശില്പിയായ പെരുന്തച്ചനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്ന് പറയപ്പെടുന്നു. പലപ്പോഴും പുഴ നിറഞ്ഞ് ഈ ഒരു പ്രതിഷ്ഠയ്ക്ക് മുകളിലൂടെ വെള്ളം ഒഴുകി വരാറുണ്ട്. ആ ഒരു കാഴ്ച കാണാൻ ഒരുപാട് ഭക്തർ ഇവിടെ എത്താറുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് അതൊക്കെ. ഒരുപാട് വ്യത്യസ്തമായ ഐതിഹ്യങ്ങൾ നിറഞ്ഞതാണ് ഈ ഒരു ക്ഷേത്രം. മണ്ഡല മാസ കാലഘട്ടത്തിലാണ് ഇവിടുത്തെ ഉത്സവങ്ങളും മറ്റ് കാര്യങ്ങളൊക്കെ നടക്കാറുള്ളത്. ശനിദോഷ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഈ ഒരു അമ്പലത്തിൽ വിശ്വാസികൾ വന്ന് അതിന് പരിഹാരമായിട്ട് പൂജകളും മറ്റ് വഴിപാടുകളും ചെയ്യാറുണ്ട്. എന്തായാലും നമുക്ക് ക്ഷേത്രത്തിൻ്റെ മനോഹരമായ പവിത്രമായ ആ ഒരു കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. അതിൻ്റെ ചുറ്റമ്പലത്തിനോട് ചേർന്നുകൊണ്ട് പുഴ ഒഴുകിപ്പോകുന്ന ദൃശ്യമാണ് നമ്മളിവിടെ കാണുന്നത്. എന്തൊരു രസമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ, എന്തെന്നില്ലാത്തൊരു അനുഭൂതി നമുക്ക് ലഭിക്കും. നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ലഭിക്കുക. തൊട്ട അടുത്തു കൂടെയാണ് ഈ ഒരു നിളാനദി ഒഴുകിപ്പോകുന്നത്. ക്ഷേത്രത്തോട് ചേർന്നുകൊണ്ട് തന്നെ മനോഹരമായിട്ടുള്ള ഓരോ വൃക്ഷങ്ങൾ കൊണ്ട് നിബിഡമായിട്ടുള്ള ഒരു ഏരിയ നമുക്ക് കാണാം. അപ്പം അതിൻ്റെ നടുവിലൂടെ നമുക്കൊരു പാത, ഒരു മൺപാത, എന്തൊരു രസമാണ് ഈ പാതയിലൂടെ ഇങ്ങനെ നടന്നു പോകാൻ. ആ പാത നമ്മൾ നടന്ന് ആ ഒരു അറ്റത്തെത്തുമ്പോൾ നമ്മൾ കാണുന്നത് മനോഹരമായിട്ടുള്ള ഈ ഒരു പുഴയാണ്. ആ പുഴയുടെ തീരത്ത് നമ്മളെത്തും. ഒരു പുഴയിലേക്ക് നമ്മളൊരു കുളിക്കടവാണത്. അവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആ ചമ്രവട്ടം ബ്രിഡ്ജിൻ്റെ ഭംഗി നമുക്ക് ഇവിടെ നിന്ന് ആസ്വദിക്കാൻ കഴിയും. എത്ര നേരം വേണമെങ്കിലും നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ആസ്വദിച്ചിട്ട് ഈ ഒരു അമ്പലത്തിൻ്റെ, ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ചൈതന്യം നമുക്ക് ആസ്വദിച്ച് പോവാൻ സാധിക്കും. ഇതൊരു നല്ലൊരു അനുഭവം തന്നെയാണ് ഈ ഒരു ക്ഷേത്രവും ഈ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളും ഈ ചുറ്റുവട്ടത്തുള്ള പ്രകൃതിയും അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയ ഒരു വീഡിയോ വിശേഷവുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.